ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി കെപിസിസി മെമ്പർ വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയനോട് കോടതി ചോദിക്കുന്നു, നിങ്ങൾക്ക് നാണമുണ്ടോ? 1600 രൂപ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത നിങ്ങൾ എന്തെങ്കിലും ധൂർത്തുകൾ ഇവിടെ കുറച്ച ചരിത്രമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അതിനൊന്നും പിണറായി വിജയന്റെ മറുപടിയില്ല. നമുക്ക് കേരള സദസ്സിലൂടെ കടന്നു വന്ന ഓരോ കാര്യങ്ങളും നമുക്കറിയാം. ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയ ജനസമ്പർക്ക പരിപാടിയോട് തുലനം ചെയ്യണമെന്നാണ് ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹം. ഉമ്മൻചാണ്ടി എവിടെ കിടക്കുന്നു? പിണറായി വിജയൻ എവിടെ കിടക്കുന്നു? ഉമ്മൻചാണ്ടി സാർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ല, ഇവിടത്തെ അടിസ്ഥാന വർഗത്തിന്റെ സഹായത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിലോ എന്ന് നോക്കി രാവിലെ 7 മണിക്ക് പതിനായിരങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ആ പതിനായിരമോ പതിനയ്യായിരമോ ആളുകളുണ്ടെങ്കിൽ അവരെ ഓരോരുത്തരെയും കണ്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ ഉത്തരവ് കൊടുത്ത് തീരുമാനം നടപ്പിൽ വരുത്തിയ ഐക്യരാഷ്ട്ര സഭയുടെ തന്നെ അംഗീകാരം ഏറ്റുവാങ്ങിയ ജനസമ്പർക്ക പരിപാടി ഇവിടെ കിടക്കുന്നു. 1 കോടി 5 ലക്ഷം മുടക്കി മന്ത്രിമാർ ഒരുമിച്ച് പോയി പിണറായി വിജയന്റെ ഷോ വർക്കുമായി കടന്നു വന്നുകൊണ്ട് ഇപ്പോ പെറ്റീഷന്റെ എണ്ണം കൂട്ടാ. അപ്പൊ ഇന്നലെ ഇന്ന് പത്രത്തിൽ നിങ്ങൾ കണ്ടില്ലേ?
മാർക്സിസ്റ്റ് പോലീസ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഫാസിസ്റ്റ് വിമോചന സദസ്സ് എന്ന പേരിലാണ് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സദസ്സ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുള്ളക്കുട്ടി, സൈഫുദ്ദീൻ കണ്ണനാരി, പി സുധീർ, പി രാജീവ്, വി ഹൈദർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.